രാമാമൃതം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
അക്ഷയ കേറ്ററിംഗ്, തൊടുപുഴ. കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി അക്ഷയ കേറ്ററിംഗ്, തൊടുപുഴ.
ആഘോഷങ്ങൾ ഏതുമാവട്ടെ, എല്ലാത്തരം വെജ് നോൺ വെജ് വിഭവങ്ങളും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു.
നിങ്ങളുടെ നാവിലെ രസമുകുളങ്ങളെ തൊട്ടുണർത്തുന്ന രുചി വൈവിധ്യങ്ങൾ.
സ്വാദിലൊരൽപ്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ, പാരമ്പര്യ തനിമ നഷ്ടപ്പെടാതെ.
വിഭവസമൃദ്ധമായി നിങ്ങളുടെ ആഘോഷങ്ങളെ വരവേൽക്കൂ അക്ഷയ കേറ്ററിംഗ് തൊടുപുഴയ്ക്കൊപ്പം.
Phone 9744406785.
Akshaya catering, Thodupuzha.
ന്യായവും നിഷ്കൽമശവുമായ ഏതു കാര്യത്തെയും അത് തനിക്ക് എത്ര കണ്ട് പ്രിയപ്പെട്ടതായാലും വ്യാകുലതയില്ലാതെ നടപ്പാക്കുന്ന നീതിയാണ് ശ്രീരാമധർമ്മം. ലോകത്തിന് രാമായണം നൽകുന്ന സന്ദേശവും ഇതുതന്നെയാണ്. കർമ്മം കൊണ്ടാണ് ശുദ്ധി, ജന്മം കൊണ്ടല്ല എന്നതാണ് രാമായണ സന്ദേശം. രാ ഇരുട്ടെങ്കിൽ മാ മായട്ടെ എന്നനുശാസിക്കുന്ന രാമായണം ഹൃദയാന്ധതയാണ് പ്രത്യക്ഷത്തിൽ അകറ്റുന്നത്. നമ്മുടെ ഹൃദയത്തിലെ വെളിച്ചത്തെ കൂടുതൽ പ്രകാശമാക്കുന്ന രാമായണത്തിന്റെ ഇന്നത്തെ ഭാഗം പാരായണം ചെയ്യുന്നത് തൊമ്മൻകുത്ത് സ്വദേശിനിയായ ചെറുകുന്നത്ത് വിജയമ്മയും അർത്ഥവും വ്യാഖ്യാനവും നൽകുന്നത് സ്വാമി അയ്യപ്പദാസുമാണ്.
ഇന്ന് കർക്കിടക മാസം 27 ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അല്ലെങ്കിൽ നാം രാമായണത്തിലൂടെ കടന്നു പോകേണ്ട ഭാഗങ്ങൾ ഏതെന്നറിഞ്ഞിരിക്കുക. ഒന്ന് നാരദസ്തുതിയാണ്, രണ്ട് അതികായവധം, മൂന്നാമത്തേത് യുദ്ധരംഗത്ത് ഇന്ദ്രജിത്തിന്റെ വിജയം. ഈ മൂന്ന് ഭാഗങ്ങൾ ഇന്ന് നമുക്ക് പാരായണം ചെയ്യാം. കുംഭകർണവധം കഴിഞ്ഞു നിൽക്കുന്ന രാമനെ സമീപിച്ച് നാരദർ ഭക്തിയാ സ്തുതിച്ചു. അതികായന്റെ നേതൃത്വത്തിൽ 8 രാക്ഷസവീരന്മാർ രാവണ സന്നിധിയിൽ എത്തി. തങ്ങൾ പോയി മനുഷ്യരായ രാമലക്ഷ്മണന്മാരെ വധിച്ച് വരാമെന്ന് പറഞ്ഞ രാവണാനുവാദത്തോടെ യുദ്ധത്തിന് പുറപ്പെട്ടു. യുദ്ധരംഗത്തെത്തി ഘോരമായ യുദ്ധത്തിന് കളമൊരുങ്ങി. യുദ്ധാവസാനം ലക്ഷ്മണൻ അതികായന്റെ കഴുത്തു മുറിച്ചു വധിച്ചു. അധികായവധം അറിഞ്ഞ രാവണൻ ഏറെ ദുഃഖിതനായി. ഈ സമയം ഇന്ദ്രജിത്ത് രാവണനെ സമാധാനിപ്പിച്ച് യുദ്ധസന്നദ്ധനായി എത്തി. രാവണാനുഗ്രഹത്തോടെ യുദ്ധത്തിന് പുറപ്പെട്ടു. വാനരസേനയുമായി കൊടിയ യുദ്ധത്തിൽ മേഘനാഥൻ പരാജയവക്കത്തെത്തി. ഉടൻ രാവണി നിൽപ്പില്ലാതെ രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങളൊന്നും കാണുന്നില്ല എന്ന് വന്നപ്പോൾ അവസാനം ഘോരമായ ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിച്ചു. ഈ അസ്ത്രപ്രയോഗത്തിൽ രാമലക്ഷ്മണന്മാരും ഉൾപ്പെടെ എല്ലാവരും തന്നെ അസ്ത്രപ്രജ്ഞരായി ഭൂമിയിൽ പതിച്ചു. വാനരസേനാധിപരും പടയും ഏറെയും മരിച്ചു.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സിദ്ധഗന്ധർവ വിദ്യാധര ഗുഹ്യ യക്ഷഭുജംഗാപ്സരോ വൃന്ദവും കിന്നരചാരണ കിം പുരുഷന്മാരും പന്നഗതാപസേവസമുഖവും പുഷ്പവർഷം ചെയ്തു ഭക്ത്യാ പുകഴ്ത്തിനാർ. ചിൽപുരുഷം പുരുഷോ മദ്വയം ദേവമുനീശ്വരൻ നാരദനും തഥാ സേവാധമൻപോടവതരിച്ചിടിനാൻ. രാമം ദശരഥനന്ദനനുൽപ്പല ശ്യാമളം കോമളം ബാണൂതനുർധരം പൂർണ്ണചന്ദ്രാനനം കാരുണ്യപീയൂഷ പൂർണ്ണസമുദ്രം മുകുന്ദം സദാശിവം. രാമം ജഗദഭിരാമമാത്മാമരാമ മാമോദമാർന്നു പുകഴ്ന്നു തുടങ്ങിനാൻ. സീതാവതേ രാമ രാജേന്ദ്ര രാഘവ ശ്രീധര ശ്രീനിധേ ശ്രീ പുരുഷോത്തമ. ശ്രീരാമദേവ ദേവേശ ജഗന്നാഥ നാരായണാഖിലാധര നമോസ്തുതേ. വിശ്വസാക്ഷിൻ പരമാത്മൻ സനാതന വിശ്വമൂർത്തേ പരബ്രഹ്മമേ ദൈവമേ. ദുഃഖസുഖാദികളെല്ലാം അനുദിനം കൈക്കൊണ്ടുമായയായി മനുഷാകാരനായി ശുദ്ധസത്വജ്ഞനായി ജ്ഞാനസ്വരൂപനായി സത്യസ്വരൂപനായി സർവലോകേശനായി സത്വങ്ങളുള്ളിലെ ജീവസ്വരൂപനായി സത്വപ്രധാന ഗുണപ്രിയനായി സദാ വ്യക്തനായ വ്യക്തനായ അതിസ്വസ്ഥനായി നിഷ്കളനായി നിരാകാരനിങ്ങനെ നിർഗുണനായി നിഗമാന്തവാഖ്യാത്മമായി സിൽഖന്മാനായി ശിവനായി നിരീഹനായി ചക്ഷുരുന്മീലന കാലത്തു സൃഷ്ടിയും ചക്ഷുർനിമിലം കൊണ്ടു സംഹാരവും രക്ഷയും നാനാവിധാവതാരങ്ങളാൽ ശിക്ഷിച്ചു ധർമ്മത്തെയും പരിപാലിച്ചു നിത്യം പുരുഷപ്രകൃതി കാലാഖ്യനായ ഭക്തപ്രിയനാം പരമാത്മനേ നമ. യാതൊരാത്മാവിനെ കാണുന്നിതെപ്പോഴും ചേതസീ താവസേന്ദ്രന്മാർ നിരാശയാ തൽസ്വരൂപത്തിനായി കൊണ്ടു നമസ്കാരം ചിൽസ്വരൂപാ പ്രഭോ നിത്യം നമോസ്തുതേ. നിർവികാരം വിശുദ്ധ ജ്ഞാനരൂപിണം സർവലോകാധാരമാദ്യം നമോ നമ. തൊൽപ്രസാദം കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാൽ തൊൽബോധമുണ്ടായി വരികയുമില്ലല്ലോ. തൊൽപാദ പത്മങ്ങൾ കണ്ടു സേവിപ്പതിനിപ്പോൾ എനിക്കവകാശമുണ്ടായതും ചിൽപുരുഷാ പ്രഭോ നിൻ കൃപാവൈഭവ എപ്പോഴും എന്നുള്ളിൽ വാഴുക ജഗൽപതേ. കോപാകാമദ്വേഷ മത്സര കാർപണ്യ ലോഭമോഹാദി ശത്രുക്കളുണ്ടാകയാൽ മുക്തിമാർഗങ്ങളിൽ സഞ്ചരിച്ചിടുവാൻ ശക്തിയുമില്ല നിന്മയാവലവശാൽ. തൊൽക്കഥാപീയൂഷപാനവും ചെയ്തുകൊണ്ടുൾക്കാമ്പിൽ നിന്നെയും ധ്യാനിച്ചനാരതം തൊൽപൂജയും ചെയ്തു നാമങ്ങൾ ഉച്ചരിച്ചി പ്രപഞ്ചത്തിലൊക്കെ നിരന്തരം നിൻ ചരിതങ്ങളും പാടി വിശുദ്ധനായി സഞ്ചരിപ്പാൻ അനുഗ്രഹിക്കണമേ.
രാജരാജേന്ദ്ര രഘുകുലനായക രാജീവലോചന രാമ രമാപതേ. പാതിയും പോയിതു ഭൂഭാരമിന്നു നീ ബാധിച്ച കുംഭകർണൻ തന്നെ കൊൽകയാൽ ഭോഗീന്ദ്രനാകിയ സൗമിത്രിയും നാളെ മേഘനിനാഥനെ കൊല്ലുമാമയോധനെ. പിന്നെ മറ്റന്നാൾ ദശഗ്രീവനെ ഭവാൻ കൊന്നു ജഗത്രയം രക്ഷിച്ചുകൊള്ളുക. ഞാനിനി ബ്രഹ്മലോകത്തിനു പോകുന്നു. മാനവവീരാ ജയിക്ക ജയിക്ക നീ. ഇത്തം പറഞ്ഞു വണങ്ങി സ്തുതിച്ചതീ ഭക്തിമാനാകിയ നാരദനും തഥാ രാഘവനോടനുവാദവും കൈക്കൊണ്ടു വേഗേന പോയി മറഞ്ഞിടിനാനന്നേരം. കുംഭകർണൻ മരിച്ചൊരു വൃത്താന്തവും കമ്പം വരുമാറു കേട്ടു ദശാനനൻ. മോഹിച്ചു ഭൂമിയിൽ വീണു പുനരുടൻ മോഹവും തീർന്നു മുഹൂർത്തമാത്രം കൊണ്ടു. പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു ഖിന്നനായൊരു ദശഗ്രീവനെ തഥാ. ചെന്നു തൊഴുതു പറഞ്ഞു ത്രിശിരസു മുന്നതനായോരധികായ വീരനും ദേവാന്തകനും നാരാകാന്തനും മുഹുരേവം മഹോദരനും മഹാപാർശ്വനും മത്തനും ഉന്മത്തനും ഒരുമിച്ചതി ശക്തിയേറിടും നിശാചരവീരന്മാർ. എട്ടുപേരും സമരത്തിനൊരുമ്പെട്ടു ദുഷ്ടനാം രാവണൻ തന്നോടു ചൊല്ലിനാർ, ദുഃഖിപ്പതിനെന്തു കാരണം? ഞങ്ങൾ ചെന്നൊക്കെ രിപുക്കളെ കൊന്നു വരാമല്ലോ. യുദ്ധത്തിനായ ഇച്ചിടുകിൽ ഞങ്ങളെ ശത്രുക്കളാലൊരു പീഡയുണ്ടായി വരാ. എങ്കിലോ നിങ്ങൾ പോയി ചെന്നു യുദ്ധം ചെയ്തു സങ്കടം തീർക്കെന്നു ചൊന്നാൻ ദശാനനൻ. കണ്ടുകൂടാതോളമുള്ള പെരുമ്പടയുണ്ടതും കൊണ്ടുപോയിക്കൊൾവിന്നെല്ലാവരും. ആയുധവാഹനഭൂഷണജാലവും ആവോളം കൊടുത്താൻ ദശകന്ധരൻ. വെള്ളം കണക്കെ പരന്ന പെരുമ്പടയ്ക്കുള്ളിൽ മഹാരഥന്മാരിവരൻ വരും. പോർക്കൂ പുറപ്പെട്ടു ചെന്നതു കണ്ടളവ ഊക്കോടടുത്തു കവിപ്രവരന്മാരും. സൗഖ്യമില്ലാതോളമുള്ള പെരുമ്പട വൻ കടവോ കടൽ പോലെ പരന്നതു കണ്ടളവന്തകൻ വീട്ടിലാക്കിയിടിനാൻ.
സത്വര എന്തൊരു വിസ്മയം ചൊല്ലാവതല്ലേതും. കല്ലും മലയും മരങ്ങളും കൈക്കൊണ്ടു ചെല്ലുന്ന വീരരോടേറ്റു നിശാചരർ കൊല്ലുന്നിതാശു കവിവരന്മാരെയും നല്ല ശാസ്ത്രാസ്ത്രങ്ങൾ തൂകി ക്ഷണാന്തരേ. വാരണവാരീരഥങ്ങളും കാലാളും ധാരണന്മാരായ രാക്ഷസവീരരും വീണു മരിച്ചുള്ള ചോരപ്പുഴകളും കാണായിതു പലതായൊലിക്കുന്നതും അന്തമില്ലാതെ കബന്ധങ്ങളും പലരന്തികേ നൃത്തമാടിത്തുടങ്ങി ബലാൽ. രാക്ഷസരൊക്കെ മരിച്ചതു കണ്ടതി രൂക്ഷതയോടുമടുത്തു നരാന്തകൻ കുന്തവുമേന്തി കുതിരപ്പുറമേറി അന്തകനെ പോലെ വേഗാലടുത്തപ്പോൾ അംഗദൻ മുഷ്ടികൾ കൊണ്ടവൻ തന്നുടൽ ഭംഗം വരുത്തി യമപുരത്താക്കിനാൻ. ദേവാന്തകനും പരിഘവുമായി വന്നു ദേവേന്ദ്രപുത്ര തനയനോടടുത്തിയേറ്റിതു. വാരണമേറി മഹോദര വീരനും തേരിലേറി ത്രിശിരസൂമണഞ്ഞിതും. മൂവരോടും പൊരുതിയിടിനാൻ അംഗദൻ ദേവാദികളും പുകഴ്ത്തിനാനരന്നേരം. കണ്ടു നിൽക്കും വായുപുത്രനും നീലനും മണ്ടി വന്നാശു തുണച്ചാലതു നേരം. മാരുതി കൊന്നിതു ദേവാന്തകനെയും വീരനാം നീലൻ മഹോദരൻ തന്നെയും. ശൂരനാകും ത്രിശിരസിൽ തലകളെ മാരുതി വെട്ടി കളഞ്ഞു ഒന്നിടിനാൻ. വന്നു പൊരുതാൻ മഹാപാർശ്വനന്നേരം കൊന്നു കളഞ്ഞ നൃഷഭൻ മഹാബലൻ. മത്തനും മത്തനും മരിച്ചാർ കവി സത്തമന്മാരോടെതിർത്തി സത്വരം. വിശ്വൈക വീരനധികായനം നേര മശ്വങ്ങളായിരം പൂട്ടിയ തേരതിൽ ശാസ്ത്രാസ്ത്രജാലം നിറച്ചു വില്ലും ധരി ശസ്ത്രാജ്ഞാനാർത്ഥ മുക്തനാ ചിത്തനാ. യുദ്ധത്തിനായി ചെറുഞാണൊലിയുമിട്ടു നക്തഞ്ചരശ്രേഷ്ഠ പുത്രനെടുത്തപ്പോൾ നിൽക്കരുതാശു ഭയപ്പെട്ടു വാനരൊക്കെ വാൽ പൊങ്ങിച്ചു മണ്ടിത്തുടങ്ങിനാർ. സാമർഥ്യമേറെയുള്ളൊരധികായകനെ സൗമിത്രി ചെന്നു ചെറുത്താനതു നേരം.
ലക്ഷ്മണ ബാണങ്ങൾ ചെന്നടുക്കും വിധൗ തൽക്ഷണേ പ്രത്യങ്മുഖങ്ങളായി വീണുപോം. ചിന്ത മുഴുത്തേതുമാവതല്ലാഞ്ഞേറ്റ മന്ദനായി സൗമിത്രി നിൽക്കുന്നതു നേരം മാരുതദേവനും മാനുഷനായി വന്നു സാരനാം സൗമിത്രിയോടു ചൊല്ലിടിനാൻ. പണ്ടു വിരിഞ്ചൻ കൊടുത്തൊരു കഞ്ചുക മുണ്ടതു കൊണ്ടീവനേൽക്കയില്ലായുധം. ധർമ്മത്തെ രക്ഷിച്ചു കൊള്ളുവാ നിന്നിനി ബ്രഹ്മാസ്ത്രമെയ്തിവൻ തന്നെ വധിക്ക നീ. പിന്നെ നിന്നാൽ വധിക്ക പെടുമിന്ദ്രജിത്തുന്നതനായ ദശാസനൻ തന്നെയും. കൊന്നു ബാല്യവന്നു ജഗത്രയം രാഘവ എന്നു പറഞ്ഞു മറഞ്ഞു സമീരണൻ. ലക്ഷ്മണനും നിജപൂർവജൻ തൻപദ മുൾക്കാമ്പിൽ നന്നായുറച്ചു വന്ദിച്ചു. പുഷ്കര സംഭവ ബാണം പ്രയോഗിച്ചു തൽക്ഷണേ കണ്ഠം മുറിച്ചാനതു നേരം. ഭൂമൗ ഭൂപതിച്ചോരധികായമസ്തുക വാമോദമുൾക്കൊണ്ടടുത്തു കവികുലം. രാമാന്തികെ വച്ചു കൈതൊഴുതിടിനാൻ രാമയം പൂണ്ടു ശേഷിച്ച രക്ഷോഗണം. രാവണനോടറിയിച്ചാരവസ്ഥകൾ ഹാവിധിയൻ നലറീ ദശകണ്ഠനും. മക്കളും തമ്പിമാരും മരുമക്കളും മുൾക്കൊരുത്തേറും പടനായകന്മാരും മന്ത്രികളും മരിച്ചിടിനാരേറ്റവ എന്തിനീ നല്ലതു ശങ്കരാ ദൈവമേ. ഇത്തം വിലപിച്ച നേരത്തു ചെന്നിത്രജിത്തും നമസ്കരിച്ചിടിനാൻ താതനെ. ഖേദമുണ്ടാകരുതേതുമേ മാനസേ താതനു ഞാനിഹാ ജീവിച്ചിരിക്കവേ. ശത്രുക്കളെ കൊല ചെയ്തു വരുന്നതും ഉണ്ടത്തലും തീർത്തിന്നിരുന്നളുവേണമേ. സ്വസ്ഥനായി വാഴുക ചിന്തയും കൈവിട്ടു യുദ്ധേ ജയിപ്പാനനുഗ്രഹിക്കണമേ എന്നതു കേട്ടു തനയനെയും പുണർന്നെന്നെ സുഖമേ ജയിച്ചു വരീക നീ. ഒൻപനാം പുത്രനും കുമ്പിട്ടു താതനെ അൻപടയോടും നടന്നു തുടങ്ങിനാൻ. ശംഭൂപ്രസാദം വരുത്തുവാനായി ചെന്നു ജംഭാരിജിത്തും നികുംഭിലബുക്കിതു. സംഭാരജാലവും സമ്പാദ്യ സാധരം സംഭാവ്യഹോമ മാരംഭിച്ച നേരം രക്തമാല്യാംബര ഗന്ധാനുലേപന യുക്തനായി തത്ര ഗുരുപദേശാന്വിതം ഭക്തി പൂണ്ടു ജ്വലിപ്പിച്ചഗ്നിദേവനെ ശക്തി തനിക്കു വർദ്ധിച്ചു വരുവനായി. നക്തഞ്ചരാധിപപുത്രനുമെത്രയും വ്യക്തവർണ്ണസ്വര മന്ത്ര പുരസ്കൃതം കർത്താവുമായുള്ള കർമ്മം കഴിച്ച ചിത്തഭാനു പ്രസാദത്താലതിദ്രുതം. ശാസ്ത്രാസ്ത്രചാപചരരഥാദികളോടു മന്ദധാന വിദ്യയും ലബ്ധാ നിരാകുലം. ഹോമസമാപ്തി വരുത്തി പുറപ്പെട്ടു രാമാദികളോടു പോരിനായാശരൻ. പോർക്കളം പുക്കൊരു നേരം കവികളും രാക്ഷസരെ ചെറു താർത്തുവിടിനാർ. മേഘജാലം വർഷിക്കുന്നതുപോലെ മേഘനാഥൻ കണ തൂക്കി തുടങ്ങിനാൻ. പാഷാണ പർവ്വത വൃക്ഷാദികൾ കൊണ്ടു ഭീഷണന്മാരായ വാനരാവീരരും ദാരുണമായി പ്രഹരിച്ചു തുടങ്ങിനാർ. വാരണവാചി പതാതിരാധികളും അന്തകൻ തൻപുരിയിൽ ചെന്നു പുക്കവർ കന്തം വരുന്നതു കണ്ടോരു രാവണി സന്താപമോടു അന്തർധാനവും ചെയ്തു സന്തതം തൂകിനാൻ ബ്രഹ്മാസ്ത്ര സഞ്ചയം. വൃക്ഷങ്ങൾ വെന്തു മുറിഞ്ഞു വീഴും വണ്ണ വൃക്ഷപ്രവരന്മാർ വീണു തുടങ്ങിനാർ. വൻപരാമർക്കടന്മാരുടെ മെയ്യിൽ വന്നമ്പതും നൂറും ഇരുന്നൂറും അഞ്ഞൂറും അമ്പുകൾ കൊണ്ടു പിളർന്നു തെരുതരെ കമ്പം കലർന്നു മോഹിച്ചു വീണിടിനാർ. 50 ബാണം വിവിധനേറ്റു പുനാ ഒരമ്പതു മൈന്ദനും മഞ്ചൂകരന്മേലും 90 ബാണം നളനും തറച്ചിതു ഔവണ്ണമേറും ഗന്ധമാധനൻ മെയ്യിലും 29 നീലനും 30 മീരഞ്ചു ബാണങ്ങൾ ജാംബവാൻ മെയ്യിലും 6 പനസനു 7 വിനതനും നീരാറു സുശേഷനുമെട്ടു കുമുദനും ആറഞ്ചു ബാണമൃഷഭനും കേസരി കാറുമൊരമ്പതും കൂടെ വന്നേറ്റിതു. 10 ശതാബലിക്കൊമ്പതു ധ്രൂമ്രനും 10 പ്രമാദിക്കുമേറ്റിതു. 10 പിന്നൊരു 25മേറ്റിതു. ശക്തിയേറും വേഗ ദർശിക്കതുപോലെ 40 കൊണ്ടു ദതിമുഖന്മെയിലും 42 ഗവേഷനുമേറ്റിതു. 3 ഗവയനു മഞ്ജു ശരഭനും 3 ഒരു 4 സുമുഖനും ദുർമുഖനേറ്റു 24 സമ്മാനമായ രൂപത്തഞ്ചുകാരനും ജ്യോതിർമുഖനു മറുപതേറ്റു പുനരാതങ്ക മോടെ അരമ്പതി വദനനും അങ്കൻ അങ്കതമേറ്റു മേലെഴുപത്തഞ്ചു കൊണ്ടിതു. ഈ തുങ്കനാം സുഗ്രീവനേറ്റു ശരശതം. ഇത്തം കവികുലനായകന്മാരൂപത്തേഴു കോടിയും വീണിതു ഭൂതലേ. മർക്കടന്മാരിരുപത്തൊന്നു വെള്ളവും മർക്കാതനയനും വീണോരനന്തരം. ആവതില്ലേതൂമിതിന്നു നമുക്കെന്നു ദേവദേവന്മാരും അന്യോന്യമന്നേരം വ്യാകുലപൂണ്ടും കുറഞ്ഞു നിൽക്കേ രുഷ രാഘവന്മാരെയു മെയ്തു വീഴ്ത്തിയിടിനാൻ. മേഘനാഥൻ മഹാവീരവ്രതധരൻ ശോകവിഷണ്ണമായി നിശ്ചലമായിതു. ലോകവും കൗണപാദീശജയത്തിനായി രാഖണ്ഡലാരിയും ശംഖനാഥം ചെയ്തു. വേഗേന ലങ്കയിൽ പൂക്കരുന്നിടിനാൻ ലേഖസമുഖവും മഴുകീഗതാശയാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ.
രാമാമൃതം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
അക്ഷയ കേറ്ററിംഗ്, തൊടുപുഴ. കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി അക്ഷയ കേറ്ററിംഗ്, തൊടുപുഴ.
ആഘോഷങ്ങൾ ഏതുമാവട്ടെ, എല്ലാത്തരം വെജ് നോൺ വെജ് വിഭവങ്ങളും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു.
നിങ്ങളുടെ നാവിലെ രസമുകുളങ്ങളെ തൊട്ടുണർത്തുന്ന രുചി വൈവിധ്യങ്ങൾ.
സ്വാദിലൊരൽപ്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ, പാരമ്പര്യ തനിമ നഷ്ടപ്പെടാതെ.
വിഭവസമൃദ്ധമായി നിങ്ങളുടെ ആഘോഷങ്ങളെ വരവേൽക്കൂ അക്ഷയ കേറ്ററിംഗ് തൊടുപുഴയ്ക്കൊപ്പം.
Phone 9744406785.
Akshaya catering, Thodupuzha.